UAE പുതിയ അധ്യയന വർഷാരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുന്നോടിയായി മുന്നൊരുക്കങ്ങളും സജീവമാക്കുകയാണ് അധികൃതർ. സ്കൂൾ ബസ്സുകൾ സുരക്ഷാ മുന്നൊരുക്കം പൂർത്തിയാക്കണമെന്ന് കർശനമായി നിർദ്ദേശിച്ചിരിക്കുകയാണ് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. സുരക്ഷിതവും വിജയകരവുമായ പഠനാന്തരീക്ഷം ഉറപ്പാക്കാൻ എല്ലാ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങളും കർശനമായി പാലിക്കണം. വിദ്യാർത്ഥികൾ, ഡ്രൈവർമാർ, സൂപ്പർവൈസർമാർ എന്നിവർക്കെല്ലാം മികച്ച അന്തരീക്ഷമൊരുക്കാൻ ബസ് ഓപ്പറേറ്റർമാരും അഡ്മിനിസ്ട്രേഷനും ശ്രദ്ധിക്കണം. സ്കൂൾ പരിസരങ്ങളിലെ റോഡുകളിൽ ട്രാഫിക് നിയമം കൃത്യമായി പാലിക്കാൻ ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകണം. മറ്റു വാഹനങ്ങളുടെ സഞ്ചാരത്തെ സ്കൂൾ ബസ്സുകൾ തടസ്സപ്പെടുത്തരുത്. വിദ്യാർത്ഥികളെ സുരക്ഷിതമായും ശരിയായ രീതിയിലും കൈകാര്യം ചെയ്യാൻ ഡ്രൈവർമാർക്കും അറ്റൻഡുമാർക്കും പരിശീലനം നൽകണം. അത്യാവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ബസ്സിൽ ഒരുക്കിയിരിക്കണം. ദൈനംദിന യാത്രകളിൽ കുട്ടികളുടെ സുരക്ഷയുറപ്പാക്കാൻ സ്കൂൾ അധികൃതർ രക്ഷിതാക്കളുമായി സ്ഥിരമായി ആശയവിനിമയം നടത്തണം. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന രീതിയിലായിരിക്കണം വാഹനം ഓടിക്കേണ്ടത്. ബസ്സിലെ സഹായികൾ കുട്ടികളെ താമസ സ്ഥലത്തിനു സമീപം ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് എത്തിച്ചുവെന്ന് ഉറപ്പാക്കുകയും വേണം. തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് RTA പുറപ്പെടുവിച്ചത്. സ്കൂൾ തുറക്കുന്ന ദിവസമായ ആഗസ്റ്റ് 25 അപകടരഹിത ദിനമായി ആചരിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.